അപ്പം ഗൈസ്, നമ്മളിനി ഒരു ട്രാവൽ ബ്ലോഗിൽ ഇനി ഒരു തീർത്ഥാടന യാത്രയാണ് നടക്കാൻ പോകുന്നത്.
ഹലോ ഗൈസ്, അയ്യപ്പ ശരണം. ഇതാണ് ഞങ്ങളെ പുതിയ മെമ്പർ സന്ദീപ് മുരുകൻ.
പുതിയ മെമ്പർ ശ്രീ സന്ദീപ് ഗുരുക്കൾ.
സന്ദീപ് ഗുരുക്കൾ, ഞങ്ങളെ കൂട്ടത്തിലെ ഗുരുക്കൾ ഇവനാണ്. 16 കൊല്ലം പോയിട്ട്
ഗുരുസ്വാമിയാണ്, അതിൻ്റെ അഹങ്കാരമൊന്നും മുഖത്തില്ല. അപ്പം പ്രപഞ്ചം ട്രാവൽസിൽ ഞങ്ങളുടെ പാപമോക്ഷ യാത്ര തുടങ്ങുന്നു.
ലാസ്റ്റ് സീറ്റിൽ
അപ്പോൾ ഗൈസ്, പ്രപഞ്ചം ട്രാവൽസിലാണ് ഞങ്ങൾ ബുക്ക് ചെയ്തത്. 3 ദിവസത്തെ ട്രിപ്പിന് ഒരു നേരത്തെ ഫുഡടക്കം 1900 രൂപയാണ്. 5 അമ്പലങ്ങൾ കണ്ട് ഫൈനലി എരുമേലി എത്തിച്ചേരുന്ന രീതിയിലാണ് ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്.
അപ്പൊ ഞങ്ങൾ പോയി വരുന്നു.
അങ്ങനെ കറക്റ്റ് 3:40 ഞങ്ങൾ ഗുരുവായൂരെത്തി. ഗുരുവായൂരെത്തി പുറത്തുനിന്ന് തൊഴുത് ഒരു ചായയൊക്കെ കുടിച്ച് തിരിച്ച് ബസ് കയറാനുള്ള പ്ലാനാണ്. ഗുരുവായൂരിൽ നിന്ന് നേരെ ചോറ്റാനിക്കര. ചോറ്റാനിക്കരയാണ് സ്റ്റേ. ചോറ്റാനിക്കരയുള്ളൊരു ഡോർമെട്രിയിലാണ് നമുക്ക് സ്റ്റേ അറേഞ്ച് ചെയ്യുന്നത്. അത്യാവശ്യം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമുക്കിപ്പം പുലർച്ചെ വന്നിട്ട് തൊഴണം. പുലർച്ചെ 4 മണിക്ക് തന്നെ ഞങ്ങൾ യാത്ര തുടരും. ഇപ്പം ഞങ്ങൾ അങ്ങനെ ഏറ്റുമാനൂർ എത്തിയിരിക്കുകയാണ്. ഏറ്റുമാനൂരിൽ നിന്ന് പ്രഭാത ഭക്ഷണം കഴിച്ച് നേരെ എരുമേലിക്ക് പോകാനുള്ള പ്ലാനാണ്. ഏറ്റുമാനൂർ എത്തുന്നതിന് മുമ്പ് ഞങ്ങൾ മള്ളിയൂർ ഗണപതി ക്ഷേത്രത്തിൽ പോയിരുന്നു. ടോട്ടൽ 5 അമ്പലങ്ങൾ കവർ ചെയ്തിട്ടാണ് ശബരിമല എത്തുക ഈ പാക്കേജിൽ. ഇവിടുത്തെ പ്രഭാത ഭക്ഷണം കഴിഞ്ഞാൽ ഉടൻ നേരെ എരുമേലിക്കാണ് ബസ് പോകുന്നത്. നമ്മളതിലൂടെ
ചാടിക്കല്ലേ ഇവിടുന്ന്? എവിടെ?
അങ്ങനെ ഞങ്ങൾ എരുമേലി എത്തിച്ചേർന്നു. ഇവിടെ പേട്ടതുള്ളലാണ് ഈ കാണുന്നത്.
ഞാൻ വിചാരിച്ചു ആരും ഇല്ലെന്ന്. ഞാൻ വിചാരിച്ചു ആരും ഇല്ലെന്ന്.
നിലയ്ക്കൽ നിന്ന് KSRTC വഴിയാണ് നമുക്ക് പമ്പയിൽ പോകേണ്ടത്. വലിയ ബസ്സുകളൊന്നും പമ്പയിലേക്ക് കടത്തി വിടില്ല. സോ നിലയ്ക്കൽ നമുക്ക് KSRTC പിടിക്കേണ്ടതുണ്ട്. അങ്ങനെ ഞങ്ങൾ വലിയ ബുദ്ധിമുട്ടില്ലാതെ നിലയ്ക്കലെത്തി. ഇനി നിലയ്ക്കൽ KSRTC വഴി പമ്പയിലേക്ക് പോകണം. ഞങ്ങളെ വിർച്വൽ ക്യൂ കിട്ടിയത് 7-ൻ്റെയും 10-ൻ്റെയും ഇടയ്ക്കാണ്.
അപ്പാച്ചിമേടെത്തി ഗൈസ്. പഴയ പോലെയല്ല, സ്റ്റാമിന അല്ല, വയസ്സായി.
സ്വാമി ശരണം.
സ്വാമി ശരണം. ബാക്കിയും കൂടി കയറണം. ദയവായി ഇതിന് നമുക്ക് വലിയൊരു ക്യൂ ഒന്നും കിട്ടിയില്ല. അപ്പാച്ചിമേടായാലും മരക്കൂട്ടത്തിനിടയായാലും. നമ്മളെ മണിക്കൂറുകൾ നീണ്ട കഷ്ടപ്പാട് നമ്മൾ ഈ 18-ാം പടീൻ്റെ മുന്നിലെത്തുമ്പോഴാണ് നമ്മൾ മറക്കുക. അങ്ങനെ ഗൈസ് ദർശനം കിട്ടി. പിറ്റേ ദിവസം ഞങ്ങൾ മലയിറങ്ങുകയാണ്. ഞങ്ങൾ തിരിച്ചിറങ്ങുകയാണ്. പഴയ പോലെയൊന്നുമല്ല, കോൺക്രീറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട്. സൈഡിലൊക്കെ വാഷ്റൂം ഫെസിലിറ്റീസും എല്ലാം ഉണ്ട്. തിരിച്ചു വരുമ്പോൾ മല്ലൂർ ശ്രീ പാർവതി ക്ഷേത്രത്തിൽ നിന്നാണ് ഞങ്ങൾ മാലയൂരാൻ തീരുമാനിച്ചത്. ഭാരതപ്പുഴയുടെ അടുത്തുള്ള ഈ അമ്പലം വളരെ പ്രസിദ്ധമാണ്. ഈ പ്രിൻസസ് മിനി പമ്പ എന്നാണ് അറിയപ്പെടുന്നത്. നല്ലൊരു വ്യൂ പോയിൻ്റ് കൂടിയാണ് ഇവിടെ. തീർത്ഥാടകരൊക്കെ ഒരുപാട് വന്നു പോകുന്ന സ്ഥലമാണിത്. ഇനി അടുത്ത കൊല്ലം പറ്റുകയാണെങ്കിൽ കരിമല വഴി ഒന്ന് പോകണമെന്ന് ആഗ്രഹമുണ്ട്. പറ്റുകയാണെങ്കിൽ ഒന്ന് പോകണം. സോ ഇക്കൊല്ലത്തെ ശബരിമല തീർത്ഥാടനം ഇവിടെ അവസാനിച്ചിരിക്കുന്നു.